ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലെ തിരുനാളിന് സമാപനമായി. സമാപന ദിനമായ ഇന്നലെ ആഘോഷമായ ദിവ്യബലിയും തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദവും കൊടിയിറക്കലും നേർച്ച സദ്യയും നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഉണ്ണീശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും സംയുക്ത തിരുനാളാണ് സമാപിച്ചത്. 3 ദിവസങ്ങളിലായി നടന്നുവന്ന തിരുനാളിന് തിങ്കളാഴ്ചയാണ് കൊടിയേറിയത്. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച കഴുന്നു സ്വീകരണവും ഉണ്ണീശോയുടെ നൊവേന എന്നിവയ്ക്ക് ശേഷം ആഘോഷമായി തിരുനാൾ പ്രദക്ഷിണം നടന്നു. ഫാദർ ജോസഫ് ബെഞ്ചമിൻ തിരുനാൾ സന്ദേശം നൽകി. സമാപന ദിനമായ ഇന്നലെ രാവിലെ പ്രഭാത പ്രാർത്ഥനയും നൊവേനയും തുടർന്ന് പ്രദക്ഷിണവും നടന്നു. ആഘോഷമായ ദിവ്യബലിക്കും തിരുനാൾ സന്ദേശത്തിനും ഫാദർ ആന്റണി മണപ്പുറത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് മാനുവൽ കൈതക്കുഴി, ഫാദർ ആന്റണി മണപ്പുറത്ത്, ഇടവക സമിതി ജോയിന്റ് സെക്രട്ടറി സോജി ജോസഫ് എന്നിവർ നേതൃത്വം വഹിച്ചു. Idukki Live News, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.